Idukki Peermade നിയോജക മണ്ഡലത്തിലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മിനി സ്റ്റേഡിയത്തിൽ പ്ലേ ഗ്രൗണ്ട് നിർമ്മാണത്തിനായി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ തുടർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഒരു പഞ്ചായത്തിൽ ഒരു പ്ലേ ഗ്രൗണ്ട് പദ്ധതിയുടെ ഭാഗമായാണ് ഈ നിർമ്മാണം.
വണ്ടിപ്പെരിയാറിലെ കായിക പ്രേമികൾക്കുള്ള സ്വപ്ന സാക്ഷാത്കാരമായിരിക്കും പുതിയ കളിക്കളം. Synthetic football turf, volleyball court, lighting, fencing എന്നീ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് പണം അനുവദിച്ചത്. പദ്ധതി നിർവഹണ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ തുടർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ ആദ്യഘട്ടമെന്ന നിലയിൽ വണ്ടിപ്പെരിയാറിൽ നമുക്ക് പുതിയ കളിസ്ഥലത്തിനുള്ള ഓർഡർ ഇതിനകം സർക്കാരിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. ഒരു കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. സിന്തറ്റിക് ഫുട്ബോൾ ടർഫുണ്ട്, മഡ് വോളിബോൾ കോർട്ടുണ്ട്, ഫ്ലഡ് ലൈറ്റിംഗ് ഉണ്ടാവും, കേബ് ഉണ്ടാവും, ഫെൻസിംഗ് ഉണ്ടാവും. ഈ പ്രവൃത്തികളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ വേണ്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
പീരുമേട് മണ്ഡലത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലാണ് പ്ലേ ഗ്രൗണ്ട് ഒരുക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. കളിക്കളങ്ങൾ ഇല്ലാത്ത പ്രാദേശിക സ്ഥാപനങ്ങളിൽ ആധുനിക നിലവാരത്തിലുള്ള കളിക്കളങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും പ്രാപ്യമായ രീതിയിൽ ലഭ്യമാക്കും. ഏത് കായിക ഇനത്തിലുള്ള സൗകര്യമാണ് ഒരു പഞ്ചായത്തിൽ ആവശ്യമെന്ന് കണ്ടെത്തി അത്തരം കോർട്ടുകളാണ് തയ്യാറാക്കുന്നത്. സ്കൂൾ ഗ്രൗണ്ട്, പഞ്ചായത്ത് മൈതാനം, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. News Malayalam, Idukki.